അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീടിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ തുടങ്ങാൻ പോവുകയാണ്. ഈ ആഴ്ച അതിൻ്റെ വർക്ക് തുടങ്ങുകയാണ്. ഇതിനൊക്കെ കാരണം നമ്മളെ ഉമ്മയാണ്. ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഒരുപാട് നല്ല കാര്യം ചെയ്തു. ഉമ്മ ജീവിച്ചിരിക്കുന്ന ഉമ്മ മക്കളോട് നിർദ്ദേശിക്കലാണ്, ഇതാ പാവപ്പെട്ട കുടുംബമാണ്, അവർക്ക് ഒരു വീടുണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കാത്ത സാഹചര്യമാണ്, എൻ്റെ കുട്ടികളൊരു വീട് ഒരുക്കി കൊടുക്കും. നമ്മൾ മക്കളോട് നിർബന്ധമായിട്ട് ഓരോ രക്ഷിതാക്കളും ഈ നല്ല മനസ്സ് കാണിച്ചു കൊടുക്കണം. സമ്പാദിച്ച് കൂട്ടുമ്പോൾ ഇതൊന്നും നമ്മൾ കൊണ്ടുപോകില്ല മക്കളെ. ദുനിയാവിൽ നിന്ന് കൊണ്ടുപോകുന്നത് അർഹതപ്പെട്ട പാവപ്പെട്ടവരെ വിഷമങ്ങൾക്കും വേദനക്കും നമുക്ക് അള്ളാഹ് തന്ന സമ്പാദ്യം അത് എത്തിച്ചു കൊടുക്കുക, അവരെ സഹായിക്കുക. ദുനിയാവിൽ നിന്ന് ഏറ്റവും എല്ലാ ആളുകളും പറയുന്നത് ഇവിടുന്ന് എനിക്ക് അത്ര ഉണ്ട് ഇത്ര ഒന്നും കൊണ്ടുപോയില്ല. എത്രയോ ആൾക്കാർ പ്രമാണിമാരും വലിയ വലിയ സമ്പത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ ഈ പാവപ്പെട്ടവരും ഈ പണക്കാരനൊക്കെ ഒരേ വീട്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ റബ്ബിൻ്റെ സമ്പത്താന്ന പരിപൂർണ ബോധ്യത്തോടെ അത് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക. അൽഹംദുലില്ലാ, പടച്ചവനോട് നന്ദി പറയാം. കാരണം ഒരു കാലത്ത് പടച്ചമ്പുരാൻ പട്ടിണിയും വിഷമങ്ങളൊക്കെ കാണിച്ചെന്ന്, പക്ഷേ വീടിന് സമ്പാദ്യം തന്നു. ആ സമ്പാദ്യം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള മനസ്സും തന്നു. നമ്മൾ ഓരോ രക്ഷിതാക്കളും മക്കളിലേക്ക് ഈ നല്ല മനസ്സ് കാണിച്ചു കൊടുക്കണം. നമുക്ക് ഒരുപാട് വാരിക്കൂട്ടി സമ്പാദിച്ചു കൂട്ടി നമ്മൾ നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാതെ മക്കളോട് സമ്പാ നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്നത് മക്കൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവരും അതേമാതിരി നമ്മളോടുള്ള ഇഷ്ടങ്ങളും അതേമാതിരി നാട്ടിലുള്ള പാവങ്ങളോടുള്ള സഹായിക്കേണ്ട മനസ്സൊക്കെ ഇല്ലാതാവും. അവർ പരസ്പരം തമ്മിൽ സ്വത്തിനും മുതലിനും വേണ്ടി തല്ലുകൂടാനും കേസുകൂടാനും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയില്ലാത്ത ജീവിതൈക്കാരം. ആ മക്കളെ കൊണ്ട് നമ്മൾ ഒരു ഉപകാരം നമുക്കില്ല, ദുനിയാവിലുള്ള മനുഷ്യന്മാർക്കില്ല. അവർ നാളെ തിരിച്ചു പോകുമ്പോൾ അവരും കൊണ്ടുപോകില്ല. അവരെ മക്കളും തമ്മിൽ തമ്മിലിങ്ങനെ സ്വത്തിനും വേണ്ടി മുതലിനും വേണ്ടി കേസ് കൂടിയിട്ടും തല്ലുകൂടിയിട്ടും ജീവിതം എവിടെ എത്താത്തൊരവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. എത്രയോ കുടുംബങ്ങളെ പിന്നെ നാട്ടിൽ തന്നെ എനിക്കറിയാം, സ്വത്തിന് വേണ്ടിയിട്ട് പരസ്പരം ഏട്ടനും അനിയന്മാരും പരസ്പരം തല്ലുകൂടി തിരക്കൂടി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാത്ത നാട്ടിലെ ഏറ്റവും നല്ല പ്രമാണിമാരെ മക്കളാണ് ഇപ്പം അതൊക്കെ. തന്നെ തന്നെ അവരൊക്കെ ഓരോ മക്കൾ പേരമക്കളൊക്കെ ഞാൻ കാണുന്ന കാഴ്ച തേങ്ങ പൊളിക്കാനും കൂലിപ്പണിക്കൊക്കെ പോകുന്ന അവസ്ഥ. കാരണം മുതലുണ്ട്, അത് വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ട് ആർക്കും ഇത് ഉപകരിക്കാൻ കഴിയുന്നില്ല. ഒക്കെ കേസും കുലുമാലായിട്ട് കൊണ്ടുനടക്കാൻ ഒരാളും വിട്ടുവീഴ്ചക്ക് തയ്യാറില്ല. അപ്പോൾ മക്കളിൽ നല്ല മനസ്സ് കാണിച്ചു കൊടുക്കുക. ഏതായാലും നിങ്ങൾ എൻ്റെ ഉമ്മാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആ പൊന്നുപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം ഒരുപാട് സഹായങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാനും അദ്ദേഹം ഞങ്ങളുപ്പ ഒരുപാട് പാവങ്ങളെ ചേർത്ത് പിടിച്ച മനുഷ്യനാണ്. പടച്ചോൻ അദ്ദേഹം ചെയ്ത ഞങ്ങളുപ്പ ചെയ്ത പുണ്യപ്രവൃത്തി അള്ളാഹ് സ്വീകരിക്കട്ടെ. അതേമാതിരി ഞങ്ങൾ ഉമ്മാക്ക് ആയുസ് കൊടുക്കട്ടെ അള്ളാഹ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് മക്കളെ കൊണ്ട് പത്ത് മക്കളുണ്ട്, മക്കളെ കൊണ്ടും പുണ്യപ്രവൃത്തി ചെയ്യിക്കുന്ന ഞങ്ങളുമ്മാൻ്റെ ഈ നല്ല മനസ്സ്, ഉമ്മാക്ക് പത്ത് മക്കളും പേരമക്കളൊക്കെ പുണ്യപ്രവൃത്തി ചെയ്യുന്ന മക്കളെയാണ് അള്ളാഹ് കൊടുത്ത് ഉപ്പാക്കും. ഇൻഷാ അള്ളാഹ് ഈ വീട് വർക്ക് ഒരു ആറു മാസം കൊണ്ട് ഇൻഷാ അള്ളാഹ് പൂർത്തീകരിക്കണം. എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് കഴിയില്ല, പലരും സഹായിച്ച് അഭ്യർത്ഥിക്കലുണ്ട്. പക്ഷെ നമ്മളെ കയ്യിൽ കിട്ടുന്നതനുസരിച്ച് നമ്മൾ ഓരോരുത്തർ ചേർത്ത് പിടിക്കലുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ വയനാടായിട്ടും നമ്മൾ ചുരൽമല മുണ്ടക്കൈക്കാർക്ക് സ്ഥലമെടുത്തീനും പിന്നെ വേറെ ഒന്ന് രണ്ട് വീട് വർക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്, അത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പാവപ്പെട്ട രോഗികളെ കുറേ. അപ്പോൾ വരുന്നവരെല്ലാവരും സഹായിക്കാൻ നമുക്ക് കഴിയില്ല, എന്നാലും കിട്ടുന്നത് അങ്ങനെ കൊടുത്തു പോകുന്നുണ്ട്. നമുക്ക് സമ്പത്തിലൊരു കുറവില്ല, എല്ലാം ഇഷ്ടം പോലെ സുഖസുന്ദരമായ ജീവിതം. പടച്ചോനെ ദാനധർമ്മമുള്ളവനെ ഒരിക്കലല്ല കുഴക്കൂല, എല്ലാം കൊണ്ടും പടച്ചോൻ്റെ കാവലുണ്ടാവും. അത് ഉറപ്പുള്ള കാര്യമാണ്. സമ്പത്തിൽ ഒരു കുറവും വരാത്ത ജീവിതത്തിൽ സുഖം മാത്രം കിട്ടുന്ന ഒരു കാര്യം. മറ്റുള്ളവരെ നമ്മളെ സമ്പാദ്യം കൊടുത്തിട്ടും നമ്മളെ വാക്കുകൊണ്ടും നമ്മളെ രക്തം കൊടുത്തിട്ടൊക്കെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സ്വർഗീയ ജീവിതം ഇവിടുന്ന് തന്നെ ആസ്വദിക്കാം. എൻ്റെ അനുഭവം ഞാൻ ആസ്വദിച്ച് ജീവിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും പടച്ചോൻ നല്ല മക്കളെ തന്നു, നല്ല ഭാര്യനെ തന്നു, നല്ല കൂടപ്പിറപ്പുകളെ തന്നു, എല്ലാം കൊണ്ടും പടച്ചോൻ ഖൈറാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തായാലും വീട് വർക്ക് വേഗം പണി തുടങ്ങി. ഈ ആഴ്ച തുടങ്ങും. കല്ലിറക്കി ഇന്നിപ്പോൾ കല്ലിറക്കി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച തുടക്കം കുറിക്കും ഇൻഷാ അല്ലാഹ്.